ചാകാത്ത നാളല്ല ഞാനും പിറന്നത് എന്ന് പറഞ്ഞ ഭീഷ്മരെ ramesh chennithala വായിച്ചിട്ടുണ്ടാവുമല്ലോ മഹാഭാരതത്തിൽ.
സാർ, കുരുക്ഷേത്ര യുദ്ധത്തിൽ മരണം കാത്തു കിടക്കുന്ന ശരശയ്യയിലെ ഭീഷ്മരെ പോലെയാണ് സാർ ഈ സർക്കാർ. ഉത്തരായനത്തിലെത്തിയാൽ മരണം സംഭവിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സാർ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പോട് കൂടി ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത.
ബഹുമാനായ ramesh chennithala എന്തിനാണ് നമ്മുടെ മഹാഭാരതത്തിലെ ഭീഷ്മരെ അവമാനിക്കാൻ പുറപ്പെട്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഭീഷ്മർ എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ശക്തനായ കഥാപാത്രമല്ലേ? എന്തിനാണ് അദ്ദേഹത്തെ അങ്ങനെ എന്തോ ഒരു നിസ്സഹായാവസ്ഥയിൽ കടന്നുപോയതാണ് എന്ന് തോന്നുന്ന തരത്തിൽ പറഞ്ഞത്? ramesh chennithala, ബഹുമാനായ ramesh chennithala ക്ക് മഹാഭാരതം അറിയാത്ത ആളാണെന്നൊന്നും ഞാൻ പറയില്ല. തൻ്റെ ആവശ്യത്തിന് വേണ്ടി അല്പം ഒന്ന് വളച്ചൊടിച്ചതാണെന്നാണ് തോന്നുന്നത്. ചാകാത്ത നാളല്ല ഞാനും പിറന്നത് എന്ന് പറഞ്ഞ ഭീഷ്മരെ ramesh chennithala വായിച്ചിട്ടുണ്ടാവുമല്ലോ മഹാഭാരതത്തിൽ. അത് പറഞ്ഞത് ആരോടായിരുന്നു? അർജുനനോടും കൃഷ്ണനോടുമായിരുന്നു. ആ പറഞ്ഞത് അർജുനൻ്റെ അസ്ത്രങ്ങളേറ്റ് മുറിവേറ്റ ഘട്ടത്തിലാണ് ഭീഷ്മർ. അങ്ങനെ മുറിവേറ്റ ഘട്ടത്തിൽ ഭീഷ്മർ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കോപിഷ്ഠനായി. ഫലം അർജുനന് തടുക്കാനായില്ല, കൃഷ്ണനും തടുക്കാനായില്ല. രണ്ടുപേരും ഭയങ്കരമായി മുറിവേറ്റു. അപ്പോൾ കൃഷ്ണൻ്റെ പ്രതിജ്ഞയിൽ നിന്ന് മാറുകയാണ്. കൃഷ്ണൻ സുദർശന ചക്രം എടുത്തു. കഥയാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറഞ്ഞാണെന്ന് ഒരു നാളെ പറഞ്ഞേക്കട്ടെ. സുദർശന ചക്രം എടുത്തു. അപ്പോൾ അർജുനൻ ശ്രീകൃഷ്ണനോട് പറയുകയാണ്, അയ്യോ ചെയ്യരുത് ചെയ്തേക്കരുത്, കാരണം വാക്കുണ്ടല്ലോ, ഇത് ഇതെടുക്കില്ല എന്നുള്ളത്. അങ്ങനെ രണ്ടു തവണ സംഭവിക്കുന്നു. അപ്പോൾ ഭീഷ്മർ അവിടെ ഇരിക്കുന്ന കാലത്തോളം നമുക്ക് ജയിച്ചു വരാനാവില്ല എന്ന് കാണുന്നു. തന്ത്രശാലിയായ കൃഷ്ണൻ ധർമ്മപുത്രരെ അയക്കുന്നു ഭീഷ്മരുടെ അടുത്തേക്ക്. അല്ല, അന്നത്തെ യുദ്ധത്തിൽ കാണിക്കുന്ന ഈ ശത്രുപക്ഷമൊക്കെ ആണെങ്കിലുള്ള ഒരു രീതികളുണ്ട്, അവരുടെ തമ്മിൽ കാണിക്കുന്ന മര്യാദകളുണ്ട്, അതൊക്കെയാണ്. അങ്ങനെ ചെല്ലുകയാണ് ഭീഷ്മരുടെ അടുത്തേക്ക്. ധർമ്മപുത്രർക്ക് ജയം വേണം, ഭീഷ്മ പിതാമഹനല്ലേ, പിതാമഹനോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ സമ്മതിക്കുന്നു. എന്ത് സമ്മതിക്കുന്നു? വീണ് കൊടുക്കാം എന്ന് സമ്മതിക്കുന്നു. മറ്റ് ഞങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി അദ്ദേഹത്തെ അവമാനിച്ചത് മോശമായി പോയി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. സർ, ഇവിടെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥയനുസരിച്ച് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ വരും. ആ തെരഞ്ഞെടുപ്പ് ഓരോ ഘട്ടത്തിലുമുള്ള നാടിൻ്റെ ഭാവി തീരുമാനിക്കുകയും ചെയ്യും. സർ, അതിൽ ഞങ്ങൾക്കൊട്ടും ആശങ്കയില്ല. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ഇതൊരു കപട ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു പറഞ്ഞില്ലേ, ഒരു കപട ആത്മവിശ്വാസമല്ല, നിറഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഞങ്ങൾ ജനപക്ഷത്താണ്. ജനങ്ങൾക്ക് ഞങ്ങളെ അറിയാം, ഞങ്ങൾക്ക് ജനങ്ങളെയും അറിയാം. അതുകൊണ്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള പുകമറകൾ സൃഷ്ടിക്കാൻ നോക്കിയാലും അതൊന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അത് ശരിയായ ആത്മവിശ്വാസം തന്നെയാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ അസാധ്യം, നടക്കുകയില്ല, ഇവിടെ അതൊന്നും നടപ്പാക്കാനാവില്ല എന്ന് കരുതിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് LDF സർക്കാർ അതിൻ്റെ യാത്ര തുടരുന്നത്. ഇത് നാടിനാവശ്യമാണ്, ജനങ്ങൾക്ക് വേണ്ടതാണ്, ഭാവി കേരളത്തിനൊഴിച്ചുകൂടാത്തതാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നാടിനോടുള്ള പ്രതിബദ്ധതയുടെ, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ശ്രമിച്ചത്. ഇത് വരുംകാലത്തെ കേരളം ഏതു തരത്തിൽ രൂപപ്പെടണം എന്നതിനെക്കുറിച്ചും ഞങ്ങൾക്ക് ശരിയായ സങ്കല്പമുണ്ട്. ആ ഒരു രൂപരേഖ കേരളത്തിന് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അത് നവകേരളത്തിൻ്റെ രൂപവും ഭാവവും നിർണയിക്കാൻ പോകുന്ന രൂപരേഖയായി തന്നെ മാറും. സർ, പഴയ ഒരു 10 വർഷം മുൻപുള്ള അവസ്ഥ പരിശോധിച്ചാൽ അവിശ്വസനീയമെന്ന് കരുതിയ കാര്യങ്ങൾ അതാണിവിടെ മാറ്റി തീർത്തത്. അവിശ്വസനീയമായ നേട്ടങ്ങൾ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വിശ്വസനീയമായ ഭാവി കേരള നിർമ്മാണ പദ്ധതി കൂടി ആവിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സർക്കാർ അവതരിപ്പിക്കുന്നത്. സർ, ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ അനുഭവമെടുത്താൽ അതിൽ നല്ല തോതിലുള്ള കാര്യക്ഷമത കാണാൻ സാധിക്കും. അതോടൊപ്പം ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നതുമാണ് കാണാൻ കഴിയുക. ഇവിടെ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത് ഒരു ഘട്ടത്തിലും ജനങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് വ്യാമോഹിപ്പിക്കാനല്ല, ഏതെങ്കിലും പറഞ്ഞ് തൽക്കാലവും തെറ്റിദ്ധരിപ്പിച്ച് കളയാം, അത്തരമൊരു അജണ്ടയെ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങളാൽ ചെയ്യാൻ കഴിയുന്നത് എന്താണോ അതുമാത്രമേ ഞങ്ങൾ ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഘട്ടത്തിലും ജനങ്ങളെ കബളിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് LDFൻ്റെ സമീപനം അത് പൂർണ്ണ ബോധ്യത്തോടെ അംഗീകരിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അത് സാധാരണക്കാരായ ആളുകൾ തന്നെ അങ്ങനെയൊരു നിലയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ രാഷ്ട്രീയ വിമർശനമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ വല്ലാതെ ഇകഴ്ത്തി കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമെന്നുള്ളത് ശരിയാണ്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നാട്ടിലെ സാധാരണക്കാരുണ്ട് സാർ, ജനങ്ങളുണ്ട്, അവരുടെ ഒരു പ്രതികരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരനുഭവം, ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു അനുഭവം, അത് പങ്കുവെക്കുന്നത് നല്ലതാണെന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ പത്തനംതിട്ടക്ക് പോവുകയായിരുന്നു, പുനലൂർ വഴിയാണ് പോകുന്നത്. അപ്പോൾ പുനലൂരെ റെസ്റ്റ് ഹൗസിൽ ഒന്ന് കയറിയിട്ട് പോവുകയാണ്. പിന്നെ മുഖ്യമന്ത്രിയായിട്ടുള്ള പോക്കാകുമ്പം വണ്ടികളെല്ലാം വേറെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ ചെല്ലുന്നത്. അപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു ചെറിയ സഞ്ചി ഇങ്ങനെ, തുണിസഞ്ചിയാണ് ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് കൂടെയുള്ളവർ തടയല്ലോ, മറ്റേ സെക്യൂരിറ്റിക്കാർ അടുത്ത് വരാൻ വിടില്ലല്ലോ, പോയിട്ട് തടയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കാണുന്നില്ല, ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ കാർ കയറുകയാണ്. കാർ കയറുന്ന സമയത്താണ് അദ്ദേഹം കൊണ്ട് വരാൻ നോക്കുന്നത്. ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു, ഞാനങ്ങ് കയറി. ഞാൻ കൈകൊണ്ട് കാണിക്കുന്നത് അദ്ദേഹം കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞാനിങ്ങ് പോന്നു. പിന്നെ കാണുന്നത് ഒരാളിട്ടിയൊരു പോസ്റ്റിങ്ങാണ്. അതിൽ ഇയാൾ പറയുന്നത്, അയാൾ NR Pillai എന്ന് പറയുന്ന ഒരാളാണ്, ഒരു പ്രായമുള്ള ഒരാൾ.
അങ്ങനെ ഞാൻ മുഖ്യമന്ത്രിയെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അത് പിന്നെ പോലീസുകാർ തടഞ്ഞു. അത് സാധാരണ അവർ ചെയ്യുന്നതാണ്. എന്താ കാണാൻ പോകാൻ കാരണം? അല്ല, എനിക്ക് അയാളെ അദ്ദേഹത്തെ ഇഷ്ടമാണ്. അവർ ഗവൺമെൻറ്റിൻ്റെ ഒരു കാര്യം പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നൊരു ഗവൺമെൻറ്റാണ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞ് നല്ല വാക്കുകളൊക്കെ പറയുകയാണ്. ആരും പറയിപ്പിച്ചതല്ല, ഒരു സ്വാഭാവികമായിട്ടുണ്ടായൊരു കാര്യമാണ്. ഇതാണ് നാട്ടിലെ സാധാരണക്കാരുടെ പ്രതികരണമെന്ന് നിങ്ങൾ കാണണം. നിങ്ങൾ വലിയ കോടികൾ ചെലവിട്ട് ഈ പ്രതീതി ഉണ്ടാക്കാൻ, പ്രതീതി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാവും. പക്ഷേ അതെല്ലാം ഉണ്ടെങ്കിലും ഈ പ്രതികരണം നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾ ജനങ്ങളെ ഒരു ഘട്ടത്തിലും കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല.